ഹലോ ഗൈസ്, കണ്ടോ, ഒരു സന്തോഷ വാർത്ത നിങ്ങളോട് പറയാമേ. ഞങ്ങളുടെ തക്കടു പ്രസവിച്ചു. കണ്ടോ, അവളുടെ കുട്ടി കണ്ടോ, ഒന്നേ ഉള്ളൂ കേട്ടോ. രണ്ട് ദിവസം ഞാൻ ഇവിടെ ഇല്ലായിരുന്നു. അവൾ പോയിട്ട് വന്നപ്പോഴത്തേക്ക് അവൾ പ്രസവിച്ചു. നല്ല സുന്ദരി പൂച്ചക്കുഞ്ഞാ കേട്ടോ. കണ്ണ് വിരിഞ്ഞിട്ടില്ല, രണ്ട് ദിവസമുള്ളായി, ആ രണ്ട് ദിവസമായി കാണത്തേ ഉള്ളൂ. അപ്പോൾ എന്താ പറയുക, സന്തോഷം, ഭയങ്കര സന്തോഷം. ഇത്രയും പ്രതീക്ഷിച്ചില്ല. കാരണം ഇത് ഈ കല്ലുവിനെ തന്നെ എനിക്ക് റോഡിൽ നിന്ന് കിട്ടിയതാണ്. എന്നുവെച്ചാൽ ഭയങ്കര മഴയത്ത് ചെളിയിലൊക്കെയായി കുതിർന്ന് ചാവാറായി കിടന്നതാണ്. ഞാനങ്ങനെ അവളെ എടുത്തിട്ട് വന്ന് പാലൊക്കെ കൊടുത്ത് ഇതേ പ്രായത്തിൽ കൊണ്ടുവന്നതാണ് ഞാൻ അവളെ. അങ്ങനെ അവൾ വളർന്ന് വലുതായി ഇപ്പോൾ അമ്മയായി. അന്ന് മുതൽ ഇന്ന് വരെ ഞങ്ങളിങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു, ഇവിടെ ഒരു കുഞ്ഞിനെ ഇങ്ങനെ എടുക്കണം എടുക്കണം എടുക്കണം. ഇത് ചീമപ്പൂച്ച കേട്ടോ, അങ്ങനെ ഒരു ടൈപ്പ് അങ്ങനെയാണ്, ചീമപ്പൂച്ചയാണ്. അപ്പോൾ ഇവക്ക് നല്ലൊരു പേര് വേണം. അപ്പം നല്ലൊരു പേര് നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കണേ. ഓക്കെ, ഞങ്ങളുടെ കുഞ്ഞി തക്കടുവിന് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനലൊന്ന് ലൈക്ക് ചെയ്തേക്കണം, സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ തന്നെ കുഞ്ഞി തക്കടുവിന് നല്ലൊരു പേരും നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കൂ. Thank you.